ഹായ് ഗേസ്, ഇന്നെനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട് പറയാനുണ്ട്. ആഹ് കുറച്ച് ദിവസമായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുന്ന കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നീ അവരെ മറന്നു, നീ അവർ അയാളെ ചതിച്ചു, വന്ന വഴി മറന്നു എന്നൊക്കെ പറയുന്നത്. ഗേസ്, ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പേ കേൾക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ അത് കൂടുതലാണ്. കഴിഞ്ഞ ദിവസം മുതൽ ഉണ്ടായ കാരണം കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ എന്തായാലും ഞാൻ അതിനു മുമ്പ് പറയുകയാണ്, ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു ഒരാളെയോ ഒരു കൂട്ടത്തെയോ ഒരു കമ്പനിയെയോ ആരെയും ഞാൻ ഇതിൽ പറയുന്നില്ല. ഇതൊരു കഥ മാത്രമാണ്, കഥയായിട്ട് മാത്രം എടുക്കുക. ഓക്കെ, കുറച്ച് ഞാൻ ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കണമെന്ന് വിചാരിച്ച ഒരാളുമല്ല. ഞാൻ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എൻ്റെ കാര്യം എന്ന് നോക്കി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന എന്നെ എന്നെ സമ്മതിക്കുന്നില്ല കേസ്. ഞാൻ ഇതൊന്നും വേണ്ട, ഞാൻ ചെയ്തതും ഒന്നും വേണ്ട, ഞാൻ അവിടെ ഞാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം വിട്ടിട്ട് എൻ്റെ കാര്യം നോക്കി പോവുകയാണ് ഞാൻ. നിങ്ങൾക്കറിയാം, ഞാനൊരു ഞാൻ ഈ റീസെൻ്റ് ആയിട്ടിട്ട വീഡിയോയിലൊന്നും ഒരു പേരോ ഒരു ഒരു സ്ഥലത്തിൻ്റെ പേരോ ഒന്നും ഒന്നും ആരുടെയും ഒരു കാര്യങ്ങളും ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് പറയേ ഇല്ല എന്ന് വിചാരിച്ച് എല്ലാം തീർക്കണം, ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവാൻ പൊയ്ക്കൊണ്ടിരുന്ന ഒരുത്തനാണ് ഞാൻ. ആ എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം എല്ലാ കുറേ കാര്യങ്ങളിട്ട് ഇങ്ങനെ ഇട്ട് കുത്തിയിട്ട് നിങ്ങളെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നും പറഞ്ഞൊരു കമൻറ്റും പിൻ ചെയ്ത് വെച്ച് ആരും പോയി ഹേർട്ട് ഹേർട്ട് ഉണ്ടാക്കരുത് എന്നും പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളൊന്നും അല്ല. ഇത് ഞാനായിട്ട് തുടങ്ങി വെച്ചതല്ല. എനിക്കെതിരെ വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് രണ്ട് ആൾക്കാരിൽ നിന്ന്, അത് നമ്മളോട് എങ്ങനെ നിന്നു അങ്ങനെ ഞാനും തിരിച്ചു നിന്നിട്ടുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് പേരടുത്ത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കഴിഞ്ഞ വീഡിയോ ആ ഒരു ഇത് ഒരു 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 ഇത് കണ്ടിട്ട് ആ ഒരു ഇത് കണ്ടിട്ട് ഒന്ന് രണ്ട് പേരുടെ ഭാഗത്ത് നിന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് അത്ര ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനും അതിനുള്ള റിപ്ലൈ ആണ് പറയുന്നത്. അതിനൊരു ഒരു ഗേസ് ഒരു മുട്ട ഉണ്ടല്ലോ, മുട്ട മുട്ട മുട്ടേനൊക്കെ ഞാൻ തരാം, പറയാം, അങ്ങോട്ട് എത്താം. എന്തായാലും ഞാൻ ജസ്റ്റ് എനിക്ക് ഇതെല്ലാം ഓർത്ത് വെക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് അത്രയ്ക്കുള്ളൊരു കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് പോയിന്റ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഫോൺ നോക്കുവാണ്. ഇനി അത് ഞാൻ ഇത് പ്ലാൻ ചെയ്ത് പറഞ്ഞെന്നോ എന്ത് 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 മാങ്ങാത്തൊലി പറഞ്ഞാലും എനിക്കൊരു സീനും ഇല്ല കേസ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാറുണ്ട് പറയാനുണ്ട് ഗീസ്. ഞാൻ ഇവർക്കെതിരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആകെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എനിക്ക് ഈ ഇടയ്ക്കൊരു വീഡിയോ വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആണ്. ഗീസ്, ഇന്ന് മൂന്ന് വർഷമായി. ഞാൻ അന്ന് നിന്നത് ഏത് ലെവലിലാണോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആണ് ഞാൻ പറയുന്നത്. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. ഒരുപാട് സന്തോഷം, മെമ്മറബിൾ ഡേയ്സ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും അടിപൊളി ദിവസങ്ങളായിരുന്നു. ഞാൻ ഇതാണ് അവർക്കെതിരെ പറഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് വന്ന ഒരേ ഒരു സാധനം ഗീസ്. ഇതിന് ഞാൻ പറയുന്നത് ഞാൻ മൂന്ന് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു അങ്ങനെയാണ് വന്നത്. അല്ല ഞാൻ എന്ത് തേങ്ങയും കൊണ്ടാണ് വന്നത്. ഞാൻ ഞാൻ ഇവിടെ വന്നപ്പോൾ എന്തും കൊണ്ടാണ് വന്നത്. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എൻ്റെ ഗീസ് എൻ്റെ സിറ്റുവേഷൻ അവിടെ എല്ലാവർക്കും അറിയാം. ഞാൻ ഞാൻ എങ്ങനെ വന്ന, എൻ്റെ വീട്ടിൽ വന്നവരാണ് എൻ്റെ എൻ്റെ സിറ്റുവേഷൻ. ഞാൻ അവിടെ ഓരോ മീറ്റിങ്ങിലും ഞാൻ ഇവിടുത്തെ വീഡിയോ എടുത്തുകൊണ്ട് വരും. എൻ്റെ വീട് ചോരുന്നതും അതുപോലെ എൻ്റെ വീടിന് എന്താണ് ഡോറില്ലാത്തതും ഇതെല്ലാം ഞാൻ അവർ അവിടെ പലർക്കും അയച്ചു കൊടുത്ത് കാണിച്ചു, ഓരോ മീറ്റിങ്ങിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ സിറ്റുവേഷൻ, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ചെയ്താൽ പറ്റത്തില്ല, നിങ്ങൾ എല്ലാവരും ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ അവരെ മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ സിറ്റുവേഷൻ ഞാൻ തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒന്നും ചെയ്യാത്തവർ ഇത് ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നിരുന്ന് എപ്പോഴും ഒരാൾ പറയുമ്പോഴത്തേക്ക് അതെ നമുക്ക് ചെയ്യാം, അതെ ചെയ്യാം, എപ്പോഴും കൂടെ കാണും കാണും, വാ കൊണ്ട് പറയാതെ ചെയ്ത് കാണിക്കണം. വാ കൊണ്ട് പറയാതെ ഞാൻ ഒരാളെ റെസ്പെക്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അയാളൊക്കെ എനിക്ക് നല്ല വിലയുണ്ട്. കാര്യം ഞാൻ ഇതുവരെ ഞാൻ എങ്ങും ഒരു പ്ലാറ്റ്ഫോമിലും ഞാൻ ആ ആളെ പറ്റി ഒന്നും പറയത്തില്ല, ഇനിയും പറയത്തില്ല. കാര്യം എനിക്ക് അങ്ങേരെ അടുത്ത് റെസ്പെക്റ്റ് ഉണ്ട്, അത് ഇനിയും ഉണ്ട് എന്ന് അങ്ങേരെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, അത് ഇനി ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാൽ മനസ്സിലായി. നിങ്ങൾ ഇനിയെങ്കിലും അങ്ങേരെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. ഇനിയെങ്കിലും നിങ്ങളത് അങ്ങേരെ കൂടെ നിന്നില്ലെന്നുണ്ടെങ്കിൽ വലിയൊരു കുഴിയിലോട്ടായിരിക്കും നിങ്ങൾ തള്ളിയിട്ടിട്ട് നിങ്ങളിങ്ങനെ അപ്പോഴും പറയും കൂടെ കാണും കൂടെ കാണും കൂടെ തുള്ളു എന്ന് പറയത്തേ ഉള്ളൂ. ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാര്യം എന്നെ എനിക്ക് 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 നല്ല മെസ്സേജസും ഇഷ്ടം പോലെ കേസ് കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് സത്യം പറഞ്ഞാൽ പ്രാന്തായി. ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഷോർട്സിലും റീൽസിലും ഒക്കെ ഡിലീറ്റ് ചെയ്ത് എനിക്ക് പ്രാന്തായി. ഞാൻ രാവിലെ എണീറ്റിരുന്ന ആ ഒരു കോലത്തിലെടുക്കുന്ന വീഡിയോ ആണ് ഇന്നലെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്ന് പറ്റിയില്ല, ഇന്ന് എടുക്കുവാണ്. സ്ട്രഗിൾ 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 എന്ന് പറയുന്നുണ്ട്. ഞാൻ വീഡിയോ തുടക്കം തൊട്ട് ഞാൻ നോട്ട് ചെയ്ത ഞാൻ ഒരു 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 വീഡിയോ കണ്ടിട്ട് നോട്ട് ചെയ്ത് വെച്ചതാണ് പറയുന്നത്. സ്ട്രഗിൾ എന്ന് പറയുന്നത് ഒരു കൂട്ടത്തിൽ എല്ലാവരും ചെയ്യുന്ന സ്ട്രഗിൾ, അതും സ്ട്രഗിളാണ്. ഒറ്റയ്ക്ക് നിന്ന് ചെയ്തതും സ്ട്രഗിളാണ്. അതുപോലെ തന്നെ ഒരു കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പേര് മാത്രം ചെയ്യുന്നതും സ്ട്രഗിളാണ്. ഞാൻ ഈ സ്ട്രഗിളുകളെല്ലാം കണ്ട് ചെയ്തിട്ടുമുണ്ട്, ഞാൻ ഇതെല്ലാം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്ട്രഗിളിനെ പറ്റി പറയാൻ ഈ സ്ട്രഗിൾ ചെയ്യുന്നവരല്ല അവകാശപ്പെടുന്നത്, സ്ട്രഗിൾ ചെയ്യുന്നത്. സ്ട്രൈ സ്ട്രഗിളൊന്നും ചെയ്യാതെ സ്ട്രഗിൾ കണ്ടുകൊണ്ട് നിന്നവരാണ് പറയുന്നത് സ്ട്രഗിളിങ്. അതെന്ത് സ്ട്രഗിളിങ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പറയുന്നുണ്ട് എനിക്ക് പണ്ടേ ഇവിടെ വിട്ടു പോകാൻ താല്പര്യമില്ലെന്ന്, അത് പറയുന്നുണ്ട്. അത് ഓക്കെ. ഞാനൊരു കൊല്ലമായിട്ട് പോയിട്ടില്ലെന്ന്, അത് അത് കൊള്ളാം. ഒരു കൊല്ലമായിട്ട് പോയിട്ടില്ല. അപ്പം അതിന് മുമ്പ് അതിന് മുമ്പ് ഞാൻ ഒരു കൊല്ലമായിട്ട് പോയിട്ട് ഒരു കൊല്ലമായിട്ട് ഞാൻ നല്ലവനാണ്, എനിക്ക് മെച്യൂരിറ്റിയൊക്കെ വന്ന കേസ്. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു കൊല്ലമായിട്ട് ഞാൻ എങ്ങും പോയിട്ടൊന്നുമില്ല. എനിക്കിപ്പോഴാണ് മെച്യൂരിറ്റി വന്നത്. എനിക്കിപ്പോൾ അറുപത് വയസ്സായി, ഇപ്പോഴാണ് എനിക്ക് മെച്യൂരിറ്റി വന്നത്. പിന്നെ നമ്മൾ അപ്പാർട്ട്മെൻറ്റ് പണിയും കേസ്. ഞാൻ ഒരു അപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ട് ഇവിടെ ഉള്ള എല്ലാവരെയും അവിടെ കൊണ്ടുവന്ന് നിർത്തും. പക്ഷേ എനിക്കെൻ്റെ വീട് ഓട്ടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് പണിയും. ഞാൻ അപ്പാർട്ട്മെൻറ്റ് പണിഞ്ഞ് എല്ലാവരെയും അവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കും. പക്ഷേ എനിക്കെൻ്റെ വീട് നോക്കാനുള്ള അവധിപ്പം ഇല്ല. ഇനി അപ്പാർട്ട്മെൻറ്റും കൂടെ പണിയുവാണെങ്കിൽ അങ്ങനെ കയറിൽ ഒരു കെട്ടിട്ടാൽ പോരാ, രണ്ട് മൂന്ന് കെട്ട് കെട്ടുകൾ ഇടേണ്ടി വരും. ഇങ്ങനെ ഒരു കെട്ടിൽ ചിലപ്പോൾ പതിയെ ഇതാവത്തുള്ളൂ, ഇത് രണ്ട് മൂന്ന് കെട്ടിടേണ്ടി വരും ഈ അപ്പാർട്ട്മെൻറ്റും കൂടെ പണിയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ. എന്നെ കൊണ്ട് പറ്റും, എനിക്ക് അൺഫോളോ ചെയ്യാൻ പറ്റും. ആര് പോയാലും അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ അൺഫോളോ ചെയ്യും കേട്ടോ. അതെനിക്ക് അതെനിക്ക് പറ്റും. ഗേസ് പിന്നെ പ്രഷറിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഗേസ് എല്ലാവരുടെ വീട്ടിൽ നിന്ന് പ്രഷർ വരും. ഗേസ് നമുക്ക് വീട് പോലെ തന്നെയാണ് അവിടെയും. ഗേസ് നമുക്ക് വീട് പോലെ തന്നെയാണ് ആ ഒരു സ്ഥലവും. അപ്പം നമ്മൾ അവിടെ നോക്കണം, വീട് നോക്കണം. നമ്മൾ പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സായിട്ട് നമ്മളെ വീട്ടിലധികം ഒരു രൂപ കൊടുക്കാനും പറ്റുന്നില്ല. എന്നാൽ വീട്ടിൽ നിന്ന് നമുക്ക് ആവശ്യങ്ങൾക്ക് വീട്ടുകാരെ നമ്മൾ വീട്ടുകാരെ സമീപിക്കേണ്ടി വരുമ്പോഴത്തേക്ക് വീട്ടുകാർക്ക് തോന്നും ഇതിനേക്കാളും നല്ല നീ വല്ല കൂലിപ്പണിക്കും പോടാ. ഗൈസ് എൻ്റെ മാക്സിമം നോക്കി ഞാൻ ഏകദേശം മൂന്ന് മൂന്ന് നാല് വർഷം ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സ് എൻ്റെ ബർത്ത്ഡേക്ക് പോലും ബർത്ത്ഡേക്ക് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ്. എൻ്റെ ഏകദേശം നാല് വർഷത്തിൽ ഞാൻ എൻ്റെ മാക്സിമം ആദ്യത്തെ ഒരു വർഷം ഞാൻ നല്ല മടിയനായിരുന്നു. പക്ഷേ ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വരുന്നത് വരെ ഞാൻ എൻ്റെ മാക്സിമം ആത്മാർത്ഥത ഞാൻ ആത്മാർത്ഥത കൂടിയിട്ടേ ഉള്ളൂ, എനിക്ക് കുറഞ്ഞിട്ടില്ല. ആ ഒരു ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഓരോന്ന് ഒപ്പിടാനും കമ്പനി തുടങ്ങാനും എല്ലാത്തിനും എൻ്റെ കൂടെ നിന്നത് ആദ്യമേ പറഞ്ഞ ഗിസ് ഞാൻ അങ്ങ് അതിനൊക്കെ ആദ്യമേ പറയണമെങ്കിൽ ഞാൻ അത്രയും ആത്മാർത്ഥത അവിടെ കാണിച്ചിട്ടുണ്ട്. വേറെ ആർക്ക് വേറെ ഗിസ് എന്നെ കുറ്റം പറഞ്ഞോ എന്നെ കുറ്റം പറഞ്ഞോ ഞാൻ കേൾക്കും. അതിന് അർഹതയുള്ളൊരു കുറ്റം പറയണം, ഞാൻ കേൾക്കും. ഞാൻ തിരിച്ച് ഒരു വാക്കും പറയാതെ കേട്ട് നിൽക്കും. പക്ഷെ അർഹതയുള്ളവർ അർഹതയുള്ളവർ കുറ്റം പറഞ്ഞാൽ ഞാൻ കേൾക്കും. അല്ലാതെ ഒരു അർഹതയില്ലാത്ത ഒന്ന് രണ്ട് പേര് എന്നെ കുറ്റം പറഞ്ഞ് ഞാൻ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും കേസ്, ഇനിയും പറയും. അത് അർഹത ഉള്ളവർ പറഞ്ഞോട്ടെ. നമ്മൾക്ക് നമ്മളെക്കാളും വലിയ തെറ്റുകൾ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത അത്ര പോലും ചെയ്യാതെ കൂടെ നിൽക്കുന്നത് മാത്രമല്ല. ചില സമയത്ത് ഇപ്പോൾ ഇനി പറയും കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും വലുത്. കൂടെ നിന്ന് ഒരുത്തനെ ആക്കുന്നതിനേക്കാളും നല്ലത് പോവുക, പറ്റൂലെങ്കിൽ പോവുക. ഞാൻ അതാണ് ചെയ്തത്. എനിക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ, അതായത് ഇനി എനിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ ഏകദേശം എൻ്റെ എല്ലാം എൻ്റെ ഡൗൺ ആയി, എൻ്റെ മാക്സിമം ചെയ്ത് എനിക്കിനി മുന്നോട്ട് ചെയ്യാൻ എൻ്റെ ഒരു എൻഡ് പോയി എനിക്ക് മനസ്സിലായി തുടങ്ങി. ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനൊരു ഭാരമാവും, അല്ലെങ്കിൽ ഇനി എനിക്ക് എനിക്ക് എൻ്റെ കാര്യങ്ങൾ കുറച്ച് ചെയ്യാനുണ്ടെന്ന് എന്ന് തോന്നിയപ്പം എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ച് ഞാൻ പോവുമെന്ന് വിചാരിച്ച സംഭവത്ത് പോലും ഞാൻ അവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടില്ല. എൻ്റെ ഉമ്മ സത്യം ഞാൻ അവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചല്ല വന്നത് വന്ന്. പക്ഷേ എനിക്കൊരു ആക്സിഡൻ്റ് ആയി, എനിക്ക് മാറി നിൽക്കണമെന്നുണ്ടായിരുന്നു. അതായത് എനിക്ക് യാത്രയൊക്കെ ചെയ്ത്, അതായത് എൻ്റെ ഞാൻ മൈൻഡ് ഫുള്ള് എൻ്റെ മൈൻഡിൽ ഫുള്ള് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ ഉപദ്രവിച്ചിട്ടില്ല. എനിക്ക് എനിക്ക് ഫീലായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ ഇതിനെ പറഞ്ഞുതരാം. നമ്മളെ കണ്ടിട്ട് തുടങ്ങിയതല്ലെന്ന് പറയാം. നമ്മളെ ഇവിടുന്ന് പോയി ഇവിടുന്ന് പോയവരെ കണ്ടിട്ടൊന്നും അല്ലല്ലോ തുടങ്ങിയത്. മുട്ട മുട്ട പുഴുങ്ങി പറഞ്ഞതാണ്. നിങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് പോയവരെ കണ്ടിട്ടൊന്നും അല്ലല്ലോ തുടങ്ങി. പക്ഷേ അത് കുറേയൊക്കെ നമ്മൾ കാരണം നമ്മളും അതിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഈ മുട്ട പുഴുങ്ങിയതെന്നോ ഒന്നും അവിടെ ഇല്ലായിരുന്നു, ഓംപ്ലേറ്റ് അടിച്ച് വേറെ എവിടെയൊക്കെ നിൽക്കുമായിരുന്നു. ഇവിടുന്ന് പോയവരെ കണ്ടിട്ട് തുടങ്ങിയതല്ലെങ്കിലും ഞങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുറേയൊക്കെ. ഇതുപോലുള്ള ചിലതാണ് എനിക്ക് സഹിക്കാത്ത ചില ചില ഞാൻ പറഞ്ഞില്ല കേസ്, അർഹതപ്പെട്ടവർ പറഞ്ഞാൽ കേൾക്കും, കേട്ടിട്ടുണ്ട്. പിന്നെ അർഹതപ്പെടാത്ത കാര്യങ്ങൾ അർഹതപ്പെട്ടവർ പറഞ്ഞാലും, അതായത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ അർഹതപ്പെട്ടവർ പറഞ്ഞാലും കേട്ടിരിക്കില്ല. പിന്നെ പറയുന്നുണ്ട് നിന്റെ ഫേസ് വാല്യൂ, നിന്റെ ഫേസ് വാല്യൂ ഞാൻ കുറേ കേട്ട കാര്യം, നിന്റെ ഫേസ് വാല്യൂ ഇവിടെ നിന്നപ്പോൾ ഉണ്ടായത്, നിന്റെ ഫേസ് വാല്യൂ ഉണ്ടായപ്പോൾ പോയത്. ഗേസ്, ഈ ഫേസ് വാല്യൂ എന്താണ്? ഈ ഫേസ് വാല്യൂ, ഈ ഫേസ് വാല്യൂ ഫേസ് വാല്യൂ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഫേസ് വാല്യൂ, ഈ സ്പേസ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഉണ്ടായി? എനിക്ക് മാത്രമാണോ ഉണ്ടായത്? ആരുണ്ടാക്കി? നിങ്ങൾ ഉണ്ടാക്കി എനിക്ക് തന്നതാണോ? ഞാൻ ഉണ്ടാക്കി എടുത്തതാണ്. ഓക്കെ, നിങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടേ ഉള്ളൂ. അല്ലാതെ ഞാൻ അവിടെ നിന്ന് അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും നിന്നിട്ട് ഞാൻ ഫേസ് വാല്യൂ ഉണ്ടാക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയില്ല. ഞാൻ കാരണം ഫേസ് വാല്യൂ എന്ന് പറയുന്ന സാധനം ഉണ്ടാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഫേസ് വാല്യൂടെ കാര്യം പറയുന്നുണ്ടല്ലോ. ഇവിടെ നിന്ന് ഫേസ് വാല്യൂ ആയപ്പോഴത്തേക്ക് പോയെന്ന്.
മൊട്ട മൊട്ട. നീ പുറത്ത് നിന്നപ്പോൾ അങ്ങ് തെറ്റിദ്ധരിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. എടാ, നീ പുറത്ത് നിന്ന് തെറ്റിദ്ധരിച്ചെങ്കിൽ നിന്റെ മനസ്സെന്താണ്? നീ പുറത്ത് നിന്നപ്പോൾ തെറ്റിദ്ധരിച്ച് നിന്റെ മനസ്സെന്താണ്? നിന്റെ മനസ്സിൽ കുഷ്ഠമാണ്, കുഷ്ഠം. ഏ നീ പുറത്ത് നിന്നപ്പോൾ തെറ്റിദ്ധരിച്ചിട്ട് വന്നല്ല, അപ്പം നീ നിന്റെ മനസ്സ് എന്ത് മനസ്സാണ്? നീ പുറത്തുനിന്ന് അതിന് മാത്രം എന്താണ് ഇത്രയും നാളായിട്ട് അവിടെ ഉണ്ടായി? നീ വരുന്നതിന് മുമ്പ് എന്തുണ്ടായി അവിടെ? എന്തുണ്ടായി നീ പുറത്തുനിന്ന് തെറ്റിദ്ധരിച്ചിട്ട് വരാൻ? Bro, you wrong bro. Guys, കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് കൊണ്ടുപോകുന്നു, ഇപ്പോഴും കൊണ്ടുപോകുന്നു. ഓക്കെ, ഞാൻ നൂറ് ശതമാനം അത് യോജിക്കുന്നു. ഞാൻ അവിടെ നിന്ന് കണ്ടതാണ്, ഞാൻ ഇല്ലാത്ത ഞാൻ ഒന്നും പറയത്തില്ല, ഞാൻ ഇല്ലാത്ത കള്ളമാണെന്നൊന്നും പറയത്തില്ല. എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്യേണ്ടി വന്നു ഗേസ്? എങ്ങനെ അങ്ങനെ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടു പേർക്ക് മൂന്ന് പേർക്ക് അത് കവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർ തന്നെ അത് കവർ ചെയ്യാൻ പറ്റുമെന്ന് ഒരു മാസം ഒരു മാസം രണ്ട് മാസം രണ്ട് മാസം ചെയ്യാൻ പറ്റുമെന്നത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് പറ്റി? ഇനി എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന സമയത്തുള്ള എൻ്റെ ചിലവുകൾ ഗേസ്, എൻ്റെ ചിലവുകൾ ഞാൻ മീറ്റ് ചെയ്ത് എൻ്റെ എക്സ്പെൻസ്, അതായത് എൻ്റെ ഞാൻ എൻ്റെ താമസം, എൻ്റെ ഫുഡ്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അത് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. ഇതുപോലെ ഓരോരുത്തരും ചെയ്താൽ പോരായിരുന്ന അത് ആരെ തെറ്റാണ്? ഒരാൾ ഇത് കടമെടുത്ത് ചെയ്യുന്നു, അപ്പം അത് ചെയ്യാതിരിക്കാൻ നോക്കേണ്ടത് ആരെ ആരെ കടമയാണ്? ഒരാളുടെ കടമയാണോ? അല്ല. രണ്ടാളുടെ കടമയാണോ? മൂന്നാളുടെ കടമയാണോ? നാലാ അവിടെ ഒരു ആരെങ്കിലും ഒരാളെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെയും കടമയാണ്. വെറുതെ നിൽക്കുന്നെങ്കിലും മുട്ടയൊക്കെ പുഴുങ്ങി നിൽക്കുന്നുണ്ടല്ല, എല്ലാവരുടെയും കടമയാണ്. ഒരാൾ ചെയ്തില്ലെങ്കിലും ആ ഒരു സാധനം ബാക്കി ആ ബാക്കി നിൽക്കുന്നവർക്ക് തന്നെയാണ് ഭാരമായിട്ട് വരുന്നത്. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. നമുക്കിപ്പോൾ നമ്മളെ ഒരു നമ്മളൊരു പത്ത് സബ്സ്ക്രൈബേഴ്സ്, ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ എടുക്കുക, നമ്മളൊരു പത്ത് സബ്സ്ക്രൈബേഴ്സ് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ആയിട്ട് ഒരു ഒരു ഫുഡ് കൊടുക്കുന്നൊരു ഹാളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പോയി കഴിഞ്ഞാൽ അപ്പം കിട്ടും, ചെറിയൊരു ക്യൂ ഉണ്ട്. അപ്പോൾ ഈ പത്ത് പേരും പോവുകയാണ്, പത്ത് പേരും പോകുന്നു. കുറച്ച് പേർക്ക് ക്യൂ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അഞ്ച് പേര് തിരിച്ചു വരുന്നു, അഞ്ച് പേര് ക്യൂ നിൽക്കുന്നു. ഒരാൾക്ക് ഒരു അപ്പം കഴിച്ചാൽ മാത്രമേ ഫുൾ വയറ് വീക്കത്തുള്ളൂ. അപ്പോൾ അഞ്ച് പേര് അപ്പം മേടിച്ചുകൊണ്ട് വരുന്നു, ഇവർ പകുതി കൊടുക്കുന്നു. പകുതി കൊടുത്തപ്പോഴത്തേക്ക് ബാക്കി അഞ്ച് പേര് ഹാപ്പിയായി, അവർക്ക് കിട്ടി. ഇത് ആരെ തെറ്റാണ്? മേടിച്ചോണ്ട് പറഞ്ഞവന്മാരെ തെറ്റാണോ? തെറ്റാണാ? എന്നിട്ട് ഇവിടെ നിന്ന് പറയും കൂടെ കാണും, കൂടെ കാണും, കൂടെ കാണും, കൂടെ കാണും. എനിക്ക് തോന്നുന്നില്ല ആരുടെയും വീട്ടുകാർ അവിടെ നിന്ന സമയത്താണെങ്കിൽ ഇവിടെ അവിടെ നിന്ന ആരുടെയും വീട്ടുകാർ ഏഹ് മഴ പെയ്യുമ്പോൾ ചോരുന്ന വീട്ടിൽ കിടക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കടങ്ങൾ കാണും, അതുപോലെ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങൾ കാണും. പക്ഷേ മഴ പെയ്ത മഴ പെയ്ത നനയുന്ന സിറ്റുവേഷനിൽ കിടക്കുന്ന ആരെങ്കിലും വീട്ടുകാരെ ഉണ്ടോയെന്ന് എനിക്ക്, നമ്മുടെ സിറ്റുവേഷൻസ് നമുക്കാണ് വലുത്. ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പം നമുക്ക് എല്ലാവർക്കും പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരിക്കും, പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു ഇഷ്യൂസ് വേറെ ആരും വേറെ ആരും അതിന് മുൻഗണന എടുക്കൂല, നമ്മൾ തന്നെ എടുക്കണം. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പല കുറ്റക്കാരാവും, നമ്മൾ പല പല രീതിക്ക് നമ്മൾ കുറ്റക്കാരാവും. പക്ഷേ നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് തന്നെയാണ് നഷ്ടം, ദോഷം. നഷ്ടമല്ല കേസ്, ദോഷം. അത് പിന്നീട് നമുക്ക് ദോഷം ചെയ്യും. ചിലപ്പോൾ അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ നമ്മുടെ കയ്യിൽ ഒരു കൂവേ ഒരു തേങ്ങയും കാണത്തില്ല. ഗേസ് ടൈം, പൈസ പൈസയും കാര്യങ്ങളും ഒന്നുമല്ല ഒരു മനുഷ്യന് ഒരു സമയം സമയം അത് നോക്കി ചിലവഴിക്കുക. ചിലർക്ക് നോക്കാനൊന്നുമില്ല ഗിസ്. ഈ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ അവിടെ അച്ഛനും അമ്മയും ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് അവർക്ക് ടൈം നോക്കേണ്ട കാര്യമില്ല. അവർക്ക് സമയമാകുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടത് അവർക്ക് കിട്ടിക്കണം. പക്ഷെ ബാക്കിയുള്ളൊരു സാധാരണക്കാരങ്ങനെയല്ല. സാധാരണ അവന് വേണ്ടത് അവൻ തന്നെ ഉണ്ടാക്കണം.
അവന് വേണ്ടത് അവൻ തന്നെ ഉണ്ടാക്കണം. അവൻ ഉണ്ടാക്കും, അവൻ ഉണ്ടാക്കും, അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെ പറ്റിച്ചും കൊന്നിട്ടൊന്നുമല്ല, ആരെ പറ്റിച്ചും കൊന്നിട്ട് ഇനി ഉണ്ടാക്കത്തുമില്ല. മനസ്സിലായില്ലേ? അത് അതെനിക്ക് അവിടെ നിന്ന് കിട്ടിയൊരു സാധനമാണ്. ആരെ പറ്റി ഞാൻ ഞാൻ വെറും വെറും തറയായിരുന്നു. ഞാൻ എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ ഒരു അതിന് മുമ്പത്തെ കാലം എടുത്ത് നോക്കുവാണെങ്കിൽ എൻ്റെ ചിന്താഗതിയൊക്കെ ഭയങ്കര റോങ് ആയിരുന്നു കേസ്. എങ്ങനെയും രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു. എങ്ങനെ എന്ന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എനിക്ക് ആ ഒരു പ്രായത്തിൽ ഞാൻ ഒന്ന് രണ്ട് മോശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്കിപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഞാൻ എങ്ങനെ നല്ല രീതിക്ക് അല്ലാതെ രക്ഷപ്പെടത്തില്ലെന്ന്. ഞാൻ ആരെ ഉപദ്രവിച്ചു എനിക്ക് അങ്ങനെ വേണ്ട, ആ ഒരു മൈൻഡ് സെറ്റ് എനിക്ക് കിട്ടിയ അവിടെ നിന്ന് തന്നെയാണ്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഒരുപാട് വേദനകളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ഈ Pro kallan എന്നുള്ള ഒരു പേര് പണ്ട് ഗെയിമിങ്ങിലിട്ടൊരു പേരാണ്. ഈ ഒരു പേര് അവസാന കേസ് ഞാൻ ഇതെല്ലാം എനിക്ക് എൻ്റെ പോയിന്റ് തുടങ്ങുന്നത് ഇതെല്ലാം എനിക്ക് വേണ്ടാന്ന് തോന്നിയ ഒരു പോയിന്റ് പറയുന്നതിൽ എനിക്ക് എനിക്ക് ചെറിയ വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് പറയുകയാണ്, നിൻ്റെ പേര് തന്നെ ഉണ്ട്, നീ നിന്നെ എനിക്ക് മുമ്പേ അറിയായിരുന്നു, നിൻ്റെ പേര് തന്നെ ഉണ്ടെന്ന് പറയുമ്പം ഇത്രയൊക്കെ ചെയ്തൊരു പേര് വെച്ചിട്ട് നമ്മളിതെല്ലാം ചെയ്തിട്ട് ആ ഒരു പേരിൽ കുറ്റം കേൾക്കേണ്ടി വരുമ്പം അത് ഗേസ് നിങ്ങൾ കാണുന്ന റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. എത്രയൊക്കെ പറഞ്ഞാലും നിങ്ങൾ കാണുന്ന റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. ശരിക്കും നമ്മളിവിടെ ആണെങ്കിൽ കൂടി നിങ്ങളടുത്തെത്തുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ എത്തിക്കുള്ളൂ. കുറേ കാര്യങ്ങൾ ഗേസ്, നമ്മുടെ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ നമ്മുടെ ഒരു മിഡിൽ ക്ലാസ് ബോയ്ക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഒരു തോന്നലും കാര്യങ്ങളൊക്കെ എനിക്കും വന്ന് എനിക്ക് ചെയ്യണം, എന്തെങ്കിലും എൻ്റെ വീട്ടുകാർക്കും വേണം ചെയ്യണമെന്നൊക്കെ എനിക്ക് തോന്നി. സോ എന്നിട്ട് എനിക്ക് അവിടെ നിന്ന് പോകണമെന്നില്ലായിരുന്നു. പക്ഷേ ഈ നിർഭാഗ്യവശാൽ ഇറങ്ങിയ സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റി വീട്ടിൽ വന്ന് ഒരു ചെറിയൊരു വിഷയം ഉണ്ടായി. അപ്പോഴത്തേക്കും എനിക്ക് പിന്നെ അപ്പോഴാണ് ഞാൻ ശരിക്കും തീരുമാനിച്ചത് ക്വിറ്റ്. അതിനിപ്പോൾ എന്താ, ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും. ഗീസ് ആരെ ഉപദ്രവിച്ചിട്ട് ചെയ്യൂല, ആരെ ഉപദ്രവിച്ചിട്ട് ചെയ്യൂല. അതുപോലെ തന്നെ എന്നെ ഉപദ്രവിക്കാൻ വരരുത്. ഞാൻ നിങ്ങൾ ആരുടെയും ഒരു ലൈഫിലോ ഒരു പേഴ്സണൽ ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടോ ഞാൻ നിങ്ങൾ ആരെയും വേദനിപ്പിക്കൂല, പക്ഷേ എന്നെ വേദനിപ്പിക്കരുത് ഗീസ്. പിന്നെ വന്ന വഴി മറന്നവൻ ഗീസ്, വന്ന വഴി മറക്കാൻ ഞാൻ റോബോട്ടല്ല. വന്ന വഴിയും എങ്ങനെ വന്നു, വന്ന വഴിക്ക് ആരെയൊക്കെ കണ്ടു, എന്തൊക്കെ ചെയ്തു എന്ന് നല്ല ബോധമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. നല്ല ബോധമുണ്ട്, എന്തൊക്കെ ചെയ്ത് നല്ല ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് വന്ന വഴി മറന്നവനല്ല ഞാൻ, മറക്കത്തുമില്ല. എൻ്റെ ഈ ഫേസ് വാല്യൂ ഞാൻ ഉണ്ടാക്കിയെടുത്തത് ഞാൻ കൂടി കഷ്ടപ്പെട്ടിട്ടാണ്. ഞാൻ അവിടെ വന്നിട്ട് ഫേമസ് ആയ ഒരാളല്ല. ഇതിനു മുമ്പ് എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ എന്ത് വീഡിയോ ഇട്ടിട്ടാണ് വന്നതെന്ന് യൂട്യൂബിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ഓൾഡസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, എടുത്ത് നോക്കുക. അത് എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ പഴയ ഫോളോവേഴ്സ് ആണെങ്കിൽ അറിയാം ഞാൻ എങ്ങനെ ഞാൻ ഞാൻ വന്ന. അല്ല നിങ്ങൾ കാണുമ്പോൾ തൊട്ടുള്ള ആളല്ല ഞാൻ. അതിനു മുമ്പ് ഞാൻ എന്തൊക്കെ ചെയ്ത് ഇപ്പൊ കാണുന്നേക്കാളും വ്യൂസ് എനിക്ക് ഉണ്ടായിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. ഗെയിമിങ് ആ ഒരു സമയത്ത് എനിക്ക് നല്ല ഞാൻ ഞാൻ സ്വന്തമായിട്ട് കണ്ടന്റ് ഇട്ട് എൻ്റെ രീതിക്കുള്ള കണ്ടന്റ് ഇട്ട് കയറി വന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെ കയറി വന്ന ഒരുത്തനാണ്, അല്ലാതെ ഞാനൊരു കൂട്ടത്തിൽ നിന്ന് മാത്രം അവരെ വെച്ച് മാത്രം കൊണ്ടുവന്ന ഒരാളല്ല ഞാൻ. അത് മാത്രമല്ല, ഒരു കൂട്ടത്തിൽ നിന്ന് ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമല്ല ചെയ്തത്. കുറേയൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോഴും നല്ല വിഷമമുണ്ട്, സത്യം പറയാൻ നല്ല വിഷമമുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ കുറേയൊക്കെ വീഡിയോ നീ അത് ചെയ്തു, നീ അവിടെ നിന്നുണ്ടാക്കിയതെല്ലാം ഡിലീറ്റ് ചെയ്തു, അത് കോപ്പി ചെയ്തു. ഗസ് നിങ്ങൾ ഈ കണ്ട നിങ്ങൾക്ക് ഓരോ തവണ പത്ത്, ചിലപ്പോൾ ഒന്ന് ഒരു വീഡിയോ മൂന്നും നാലും പത്തും തവണ കണ്ട നിങ്ങൾക്ക് ഇത്രയും വിഷമമുണ്ടെങ്കിൽ അത്രയും ഒരു വീഡിയോയുടെ പുറകിൽ ഞാൻ ഇട്ട എഫേർട്ട്, എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ ഉറ ഞാൻ എന്തുമാത്രം ഉറ ദിവസം ഉറക്കം കഴിഞ്ഞ് എനിക്ക് പല മെൻ്റലി എനിക്ക് നല്ല ഞാൻ അതിൻ്റെ പേരിൽ എനിക്ക് നല്ല എനിക്ക് മെൻ്റലി ആയിക്കോട്ടെ അതുപോലെ ഫിസിക്കലി ആയിക്കോട്ടെ എനിക്കൊന്നിനും പറ്റാത്ത അവസ്ഥ ആയിട്ടുണ്ട്. അതായത് ഉറക്കമില്ലായ്മ. ഞാൻ അങ്ങനെ ഇരുന്ന് ചെയ്ത വീഡിയോസ് എല്ലാം എൻ്റെ ചാനലിൽ നിന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു വിഷമം അത് നിങ്ങൾക്കുണ്ടാവും. നിങ്ങളത് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് മാത്രമല്ല വിഷമം, ഞാൻ അത്രയ്ക്ക് ക്രൂരനുമല്ല. അത് എനിക്ക് സിറ്റുവേഷൻസ് വരുമ്പോൾ എനിക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ വന്നു പോകും. പിന്നെ കമൻ്റ് ഇടുന്നവർ ഒരാളെ ഗസ്, പിന്നെ ഞാൻ ഞാനൊരു ഒരു കമൻറ്റ് ബോക്സിൽ ഒരു സാധനം കൂടി പിൻ ചെയ്ത് വിടാം, അതും കൂടെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആവും. പിന്നെ മൊട്ട മൊട്ടേനെയൊക്കെ എനിക്കൊന്ന് കാണണം ഗേസ്. ഗേസ് ഒരു കാര്യം അറിയാതെ, ഒരു രണ്ട് സൈഡ് അറിയാതെ ഒരു കാര്യത്തിൽ ഒരു കാര്യവും നിങ്ങൾ എടുത്ത് തലയിൽ വെക്കരുത്. ഞാൻ അങ്ങനെ എടുത്ത് വെച്ച് ഞാൻ എനിക്ക് കർമ്മ എന്ന് പറയുന്ന സാധനം കിട്ടിയതാണ് എനിക്ക് കർമ്മ. ഞാൻ രണ്ട് പേരെടുത്ത് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് എനിക്ക് മുമ്പ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി പോയവരെടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുള്ള കർമ്മയാണ് എനിക്ക്. ഞാൻ എനിക്കത് അതിന് ശേഷം ഞാൻ ഇപ്പം മനസ്സിലായപ്പോൾ എനിക്ക് കുറ്റബോധം അടിച്ചു. പക്ഷേ കുറ്റബോധം വന്നിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അതുകൊണ്ടാകുമ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തീരും. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നെ ഉപദ്രവിക്കാൻ വരാത്ത രീതി അത്രയും ഞാൻ ഉപദ്രവിക്കാൻ വരത്തില്ല. ഇത് ഞാൻ ചെയ്തത് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. നമുക്കൊരു മെൻ്റലി ഒരു ഒന്നും കുറച്ചാണെങ്കിലും ഒന്ന് മനസമാധാനമായിട്ടിരിക്കട്ടെ. കുറേ നാളുകൊണ്ട് വേണ്ട വേണ്ട ഒന്നും വേണ്ട, ആരടുത്തൊന്നും സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്ത രീതിക്ക് അങ്ങോട്ട് ഒരു ഒരു വാക്കോ ഒരു പേരോ ഒന്നും എങ്ങും പറയാതെ പോകുമ്പോഴത്തേക്കും പിന്നാമ്പുറത്തുനിന്നുള്ള പണി പണികൾ ദയവ് ചെയ്ത് ചെയ്യരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വരാം, സംസാരിക്കാം, നിങ്ങൾക്ക് എന്ത് വേണോ സംസാരിക്കാം. എനിക്കും സംസാരിക്കാനുണ്ട് കുറേ കാര്യങ്ങൾ. എന്നെ തെറ്റ് ചെയ്യാത്ത തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയൂ, അതായത് തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയൂ. എന്നെ കുറ്റം പറയുമ്പോൾ എന്നെക്കാളും കുറ്റം ചെയ്യാത്തവരോ തെറ്റ് ചെയ്യാത്തവരോ ഉണ്ടെങ്കിൽ പറയൂ, കല്ലെറിയൂ, കൊള്ളും, കേൾക്കും. അല്ലാത്തവർ അതിനെ നിൽക്കണ്ട. കല്ലെറിഞ്ഞാൽ താഴെ വീണ കല്ലെടുത്ത് തിരിച്ചെറിയും. യെസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ, ഇത്രയേ ഉള്ളൂ. ലൈക്കും ചെയ്യേണ്ട, സബ്സ്ക്രൈബും ചെയ്യേണ്ട, ഒന്നുമില്ല. എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ ഗേസ്. ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ ആ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കണ കമൻറ്റും കൂടെ ഒന്ന് വായിച്ചോ. ഇതിൻ്റെ പേരിൽ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനോ വ്യൂസ് കൂട്ടാനോ ഒന്നും അല്ല. കുറച്ച് പേർക്ക് നമ്മളെ കുറച്ച് പേര് പണ്ട് തൊട്ടേ കാണുന്നുണ്ട്, അവർക്ക് ഒരു എക്സ്പ്ലനേഷൻ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എല്ലാവരെയും പോലെ മിണ്ടാതെ പേടിച്ച് ഒരു സൈഡിൽ നിൽക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. പറയാനുള്ളത് എവിടെയും പറയും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.